ജീവിച്ചു തീരാത്ത പല ജീവിതങ്ങളും നമ്മളിൽ നിന്ന് വിട്ടകലുന്നു. രോഗമുള്ളത് കൊണ്ടാണോ? എങ്കിൽ ഏതു മരുന്നാണ് കഴിക്കേണ്ടത്? ചില രോഗങ്ങൾക്ക് മരുന്നില്ല. മരുന്ന് കൊടുക്കുന്നത് കൊണ്ടും പ്രയോജനം ഇല്ലാതാകുന്നു. രോഗം പലതും നാം തിരിച്ചറിയാതെ പോകുന്നു. പെട്ടെന്നുള്ള വേർപാടിൻ്റെ ഞെട്ടിക്കുന്ന വാർത്തകൾ നമ്മുടെ കാതുകളിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് പരസ്പരം എന്തിന്, ഏതിന്, ഒരു പ്രശ്നവും ഇല്ലായിരുന്നല്ലോ, നല്ല ധൈര്യശാലിയായിരുന്നു, പിന്നെ എന്തിനീ കടുങ്കൈ, സാമ്പത്തികമായി പ്രശ്നങ്ങളില്ല, കുടുംബമുണ്ടല്ലോ, കുട്ടികളുണ്ടല്ലോ. ഉത്തരം കിട്ടാത്ത അനേകായിരം ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കും. പതിയെ പതിയെ മായ്ച്ചു കളയുന്ന ഓർമ്മകളായി തീരുന്നതോടുകൂടി പതിയെ പതിയെ ചോദ്യങ്ങളും അവസാനിക്കുന്നു. അവിടെയാണ് മനുഷ്യ മനസ്സിൻ്റെ സഞ്ചാരം അത്ഭുതപ്പെടുത്തുന്നത്. ഒരു മനുഷ്യൻ്റെ ശക്തി അവൻ്റെ ശരീരത്തേക്കാൾ കൂടുതൽ അവൻ്റെ മനസ്സിൻ്റെ സഞ്ചാരപാതക്കനുസരിച്ചാണ്. അഗ്നിപർവ്വതം പൊട്ടിച്ചിതറിയാലും അറബിക്കടലിൻ്റെ തിരമാലകൾ ശബ്ദത്തോടെ ആഞ്ഞടിച്ചാലും ആ മനുഷ്യ മനസ്സിൻ്റെ സഞ്ചാരം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അതിജീവിക്കാൻ നമ്മൾക്ക് ധൈര്യം നൽകും. ആ ധൈര്യം നൽകിയ മനുഷ്യ മനസ്സിൻ്റെ സഞ്ചാരം തന്നെ. പെട്ടെന്നുള്ളൊരു ദുർബല നിമിഷത്തിൽ തുടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയം ഒരു നിമിഷത്തെ മനുഷ്യൻ്റെ ചിന്തകൾ അതിജീവിക്കാൻ സാധിക്കാതെ ജീവിച്ചു തീരാത്ത ജീവിതം പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നവർ ഒരുപാട് പേർ. അവരുടെ രോഗമെന്തായിരുന്നു? അവർ തേടിയിരുന്നതെന്തായിരുന്നു? അവർ തേടിയത് എവിടെ കിട്ടും? പണം മാത്രം ലക്ഷ്യമിട്ട് ആത്മീയ ചൂഷകർ നടത്തുന്ന ആത്മീയ കേന്ദ്രങ്ങളിൽ കിട്ടുമോ? ഇല്ല. പിന്നെ ജീവിച്ചു തീരാത്ത ജീവിതങ്ങൾ പാതി വഴിയിൽ അവസാനിച്ചു പോകാതെ അവരുടെ കാറ്റിൻ്റെ താളങ്ങൾക്കനുസരിച്ച് ആടിയുലയുന്ന മനസ്സിന് ഒരാശ്വാസമായി താങ്ങി നിർത്താൻ ഒരിടം. ആ മനസ്സുകൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അതുമാത്രം വശത്താക്കിയാൽ മതി. അവരുടെ മനസ്സിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഒരു ആവാസ വ്യവസ്ഥ നമ്മുടെ മനസ്സുമായി കൂട്ടിയിണക്കി താളം തെറ്റിയ മനസ്സിന് ധൈര്യം പകർന്നു ഇനിയും മുന്നോട്ടുള്ള ദിവസങ്ങളിലേക്ക് വഴിതെറ്റാതെ സഞ്ചരിക്കാൻ ഉള്ള ഒരു ആത്മീയ ചികിത്സ. താളം തെറ്റിയ മനസ്സുമായി കാറ്റിൽ ഉലയുന്ന ഒരു കടലാസ് തോണി പോലെ സഞ്ചരിക്കുന്ന ഒരുപാട് പേർ നിത്യവും നമ്മുടെ കൺമുന്നിൽ ഉണ്ട്. നാം കാണുന്ന വർണ്ണക്കാഴ്ചകൾ കൊണ്ട് ചിരിക്കുന്ന മുഖങ്ങളാവാം കാണുക. പക്ഷേ ആ ചിരിക്കുന്ന മുഖങ്ങളെല്ലാം താളം തെറ്റിയ മനസ്സിനാൽ എല്ലാം ഉണ്ടായിട്ടും ഏത് നിമിഷവും മുങ്ങിപ്പോകുന്ന കടലാസ് തോണി പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരിലേക്ക് ഒരു ആശ്വാസമായി ചൂഷണം ഇല്ലാതെ ആത്മവിശ്വാസം നമ്മളിൽ ഉണ്ടെങ്കിൽ ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ സാധിച്ചാൽ, പണം ആഗ്രഹിക്കാതെ ചെയ്ത നന്മക്കുള്ള പ്രതിഫലം അർഹമായത് സ്വീകരിച്ചു കൊണ്ട് തന്നെ ഒരു ജീവൻ നിലനിർത്തിയാൽ, താളം തെറ്റിയ മനസ്സുകൾക്ക് അത് ഒരു ആശ്വാസമായി തീരുമ്പോഴും ആ താളം തെറ്റിയ മനസ്സിന്റെ മുന്നോട്ടുള്ള കാഴ്ചകൾ കാണുമ്പോൾ ആ മനസ്സിനെ നേർവഴിപ്പാതാക്കി കൊണ്ടെത്തിക്കാൻ സാധിച്ച ആത്മനിർവൃതിയുമായി നമ്മൾക്കും സന്തോഷിക്കാം. മനസ്സുകൾ തേടുന്നുണ്ട്. അത് ഓൺലൈൻ ബിസിനസ് മാർക്കറ്റിംഗ് അല്ല. ഒരു പാട്ടിനുമുണ്ട് സുഗന്ധം എന്ന് പറയുന്നത് പോലെ എല്ലാത്തിലുമുണ്ട് ആത്മീയത. പക്ഷേ അത് ഒരു ഓഹരി എക്സ്ചേഞ്ച് സൂചിക പോലെ വിൽപ്പന ചരക്കാക്കുമ്പോൾ അത് ആത്മീയ വാണിഭങ്ങളാണ്.